ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ നമ്മുടെ ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, എന്താ ഏട്ടത്തി നമ്മുടെ വീട്ടിൽ ഏത് സമയത്തും പൊട്ടലും ചീറ്റലൊക്കെയാണല്ലോ, നമ്മുടെ വീട്ടിൽ എന്തോ ഒരു ശാപക്കേടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരു ശാപക്കേടും ഇല്ല, നമ്മുടെ വീട്ടിലുള്ളവർക്ക് സത്യസന്ധത ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്തായാലും ആയാലും ശരി ഏട്ടത്തി, ഈ ഈ പോയവളുടെ അനിയത്തിനെ നന്ദുവിനെ ഒരിക്കലും എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ കൊണ്ടുവരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്നുണ്ട് ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദും അനിയും കൂടി അഭിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയണ്ടേ, എന്തായാലും അവൻ റിമൈൻഡ് കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങും, പിന്നെ അവൻ ചേച്ചിയോടൊപ്പം ജീവിക്കേണ്ട, ഇതൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറയണ്ട. ആ സമയത്ത് നമ്മുടെ അനി പറയണ്ട, ഒക്കെ ക്ഷമിക്കും നന്ദു, എന്താ വരണത് നമുക്ക് നോക്കാമല്ലോ എന്ന്. പിന്നെ കാണിക്കണം നമ്മുടെ അനി വീട്ടിൽ ചെന്ന് കയറുന്ന സമയത്ത് നമ്മൾ ജാനകി പറയുന്നുണ്ട്, എന്തായാലും നന്ദുവിനെ ഞാൻ എൻ്റെ മരുമകളാക്കി സ്വീകരിക്കില്ല, മൂ ഒരു വീട്ടിലത്തെ മൂന്നാൾക്കാർ ഇവിടെ മരുമകളായി വേണ്ട, ഞാൻ അത് മാത്രം എന്ത് വന്നാലും സമ്മതിക്കില്ല എന്നൊക്കെ പറയണ്ട. അപ്പോൾ ഈ അനിക്കാണെങ്കിൽ ഇത് ദേഷ്യം വരുന്നത്, എന്താ ഈ അമ്മ അങ്ങനെയൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കാണുന്നത് നമ്മുടെ ജാനകി അനാമികയെ കാണുന്നുണ്ട്. അനാമിക ഇങ്ങനെ സാധനം വാങ്ങി വരുന്ന സമയത്താണ് ജാനകി കാണുന്നത്. ആ സമയത്ത് ചോദിക്കേണ്ട, അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ആ സമയത്ത് ജാനകി പറയുന്നത്, ഞാൻ ഞാനും നിന്നെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു എന്ന് അനാമികയോട് പറയണ്ട. ആ സമയത്ത് അനാമിക ചോദിക്കേണ്ടത്, എന്തിനാ അമ്മയെന്നൊക്കെ ചോദിക്കേണ്ട. ആ സമയത്ത് ജാനകിക്ക് ദേഷ്യം വന്ന് നന്നായിട്ടൊന്ന് ചെറിയിട്ട് കൊടുക്കുന്നുണ്ട്. അനാമിക ഇതിപ്പോൾ എന്താ പറ്റിയെന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.